Hello my dears, Palaharappothi എന്ന രണ്ടാമത്തെ യൂണിറ്റിലെ അടുത്ത പാഠമാണ് മൈനക്കൊരു കത്ത്. നിങ്ങളെല്ലാവരും മിഠായിയും ബിസ്ക്കറ്റും ലോലിപോപ്പും ഐസ്ക്രീമും ഒക്കെ കഴിക്കാറില്ലേ? കഴിച്ചിട്ട് അതിൻ്റെ കവർ എന്താണ് ചെയ്യുക? കഴുകി വൃത്തിയാക്കി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് കൊടുക്കുന്നവരിപ്പോൾ ഉണ്ടല്ലേ? ഇപ്പോൾ അവർ വീട്ടിലെല്ലാം വന്നിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങി ശേഖരിക്കാറുണ്ട്, അവർക്ക് കൊടുക്കാറുണ്ട്. എന്നാൽ പലരും എവിടെ നിന്നാണോ കഴിക്കുന്നത് അവിടെ തന്നെ പ്ലാസ്റ്റിക് കവറുകൾ വലിച്ചെറിയും. അത് ടൗണാകാം, വഴിയരികാകാം, പുഴയരികാകാം, കടപ്പുറാവാം, എവിടെയെന്നില്ല, തോന്നിയെടുത്തൊക്കെ അവർ കഴിക്കുന്ന പ്ലാസ്റ്റിക് കവറുകളൊക്കെ വലിച്ചെറിയും. ഒന്നും ചിന്തിക്കൂല. ഈ മാലിന്യങ്ങൾ എന്തെല്ലാം വിപത്തുകളാണ് വരുത്തി വെക്കുന്നതെന്നറിയാമോ? ചിത്രം നോക്കിയേ, കണ്ടോ? ഇത്തരം മിണ്ടാപ്രാണികളെയാണ് ഇതൊക്കെ ബാധിക്കുക. അപ്പോൾ തീവണ്ടി യാത്രയ്ക്കിടെ മൈന എന്ന ഒരു കുട്ടി വലിച്ചെറിഞ്ഞ ബിസ്ക്കറ്റ് കവർ ചെന്നു വീണത് ഒരു തോട്ടിലാണ്. ആ കവറിൽ ഒരു പരൽമീൻ രക്ഷപ്പെടാൻ കഴിയാത്ത വിധം കുടുങ്ങിപ്പോയി. അച്ഛനമ്മമാരിൽ നിന്ന് അത് വേർപെട്ടു. ആ ബിസ്ക്കറ്റ് കവർ മൈന എന്ന കുട്ടിക്ക് എഴുതിയ കത്താണ് മൈനക്കൊരു കത്ത് എന്ന പാഠഭാഗം. നമുക്ക് നോക്കിയാലോ? മൈനക്കൊരു കത്ത്, കാക്കത്തോട്, 1-6-2024. പ്രിയപ്പെട്ട മൈനയ്ക്ക്, നിനക്കെന്നെ അറിയില്ലേ? ഇന്നലെ ട്രെയിനിൽ വെച്ച് നമ്മൾ പരിചയപ്പെട്ടതാണല്ലോ. അച്ഛൻ നിനക്ക് വാങ്ങിത്തന്ന ബിസ്ക്കറ്റിൻ്റെ കവറാണ് ഞാൻ. ബിസ്ക്കറ്റ് തിന്നുകഴിഞ്ഞ് നീ എന്നെ പുറത്തേക്കെറിഞ്ഞില്ലേ? കാറ്റിൽ പാറി നടക്കുമ്പോൾ എനിക്ക് ആദ്യം സന്തോഷമാണ് തോന്നിയത്. പക്ഷേ ഞാൻ ചെന്നു വീണത് റെയിൽപാളത്തിന് അരികിലുള്ള ഒരു തോട്ടിലാണ്. വെള്ളത്തിൽ ഞാൻ കുറേ ദൂരം രസിച്ച് നീന്തി. അതിനിടയ്ക്ക് തോട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മുളങ്കമ്പ് എന്നെ തടഞ്ഞു നിർത്തി. ഒറ്റപ്പെട്ടു പോയ എന്നെ മുളങ്കമ്പ് തൊട്ട് തലോടി. അപ്പോഴെനിക്ക് വലിയ ആശ്വാസം തോന്നി. നീ എനിക്കകത്തു ബാക്കി വച്ച ബിസ്ക്കറ്റ് തുണ്ടുകൾ ഞാൻ കുഞ്ഞിപ്പരലിനു കൊടുത്തു. അത് തിന്നു കഴിഞ്ഞപ്പോഴേക്കും ഒഴുക്കിൽപ്പെട്ട് ചുളുങ്ങിപ്പോയ എൻ്റെ വയറ്റിൽ അവൾ കുടുങ്ങിപ്പോയിരുന്നു. മുളങ്കമ്പിൽ കുടുങ്ങിയ ഞാൻ അവളെ എങ്ങനെ രക്ഷിക്കാനാണ്? ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയെങ്കിലും എന്നെ പോലെ ഉള്ളവരെ നീ വഴിയരികിലേക്ക് വഴിയിലേക്ക് വലിച്ചെറിയരുതേ. ഞങ്ങളെ കഴുകി സൂക്ഷിച്ചു വെച്ച് ഹരിതകർമ്മസേനാംഗങ്ങൾ വരുമ്പോൾ അവർക്ക് നൽകൂ. അവർ ഞങ്ങളെ ഉപകാരമുള്ള മറ്റെന്തെങ്കിലുമാക്കി മാറ്റും. നീ എന്നെ വലിച്ചെറിഞ്ഞതുകൊണ്ട് ഞാൻ മാത്രമല്ല, പരൽമീനും അച്ഛനമ്മമാരിൽ നിന്ന് ഒറ്റപ്പെട്ട് സങ്കടത്തിലായി. ഇനിയെങ്കിലും ഞങ്ങളെപ്പോലെയുള്ളവരെ പുറത്തേക്ക് എറിയാതിരിക്കണേ. നിങ്ങളുടെ മണ്ണും വെള്ളവും ചുറ്റുമുള്ള ജീവികളും നശിച്ചു പോകാതിരിക്കട്ടെ. നിനക്ക് നന്മകൾ നേരുന്നു. സ്നേഹത്തോടെ ബിസ്ക്കറ്റ് കവർ. ഇനി പ്രവർത്തനങ്ങൾ നോക്കാം. ചോദ്യം 1. ബിസ്ക്കറ്റ് കവറിനും പരൽമീനിനും മാത്രമാണോ ഇത്തരത്തിൽ ദുരിതമനുഭവിക്കേണ്ടി വരിക? മറ്റൊരു ജീവിയോ വസ്തുവോ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ. പ്രിയപ്പെട്ട അപ്പുവിന്, നിന്റെ പ്രിയപ്പെട്ട മിട്ടു ആടാണ് ഞാൻ. എനിക്ക് ഇന്നലെ മുതൽ വയറുവേദനയാണ്. കഴിഞ്ഞ ദിവസം നീ എന്നെ പുല്ലുമേയാൻ കൊണ്ടുപോയപ്പോൾ അവിടെ നിറയെ എനിക്കിഷ്ടപ്പെട്ടവയായിരുന്നു. ഞാൻ പുല്ല് കണ്ടിട്ട് മറ്റൊന്നും ഓർക്കാതെ തീറ്റ തുടങ്ങി. കുറച്ചു ദൂരത്തെത്തിയപ്പോൾ വെളുത്തതും പച്ചയും മഞ്ഞയുമായ പ്ലാസ്റ്റിക് കവറുകളും ബിസ്ക്കറ്റ് കവറുകളുമൊക്കെ പലയിടത്തായി കിടന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഞാൻ എല്ലാം വാരി വലിച്ചു തിന്നു. വൈകുന്നേരം ആകാറായപ്പോൾ അമ്മ വന്ന് എന്നെ കൊണ്ടുപോന്നു. അപ്പോഴേ എനിക്ക് വയറിന് എന്തോ സുഖമില്ലാത്തതുപോലെ തോന്നി. വെള്ളം കുടിച്ച് ഞാൻ കിടന്നു. ഇന്നേക്ക് ഭയങ്കരമായ വയറുവേദനയായി. വേദന സഹിക്കാൻ പറ്റുന്നില്ലടാ. ഞാൻ ചത്തുപോകുമെന്നാ എനിക്ക് തോന്നുന്നേ. പ്ലാസ്റ്റിക് വയറ്റിൽ ദഹിക്കാതെ കിടക്കുകയല്ലേ. ഇനി എന്താ ചെയ്യാ? നീ എന്നെ രക്ഷിക്കണം. എന്നെ നല്ല ഒരു ഡോക്ടറെ കാണിക്കണം. അവരുടെ ചികിത്സ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടാലോ? നീ വേഗം വരണേ. നീ നിന്റെ കൂട്ടുകാരോടൊക്കെ പ്ലാസ്റ്റിക് തോന്നിയതുപോലെ വലിച്ചെറിയരുതെന്ന് പറയണം. ഞങ്ങളെപ്പോലെ മിണ്ടാപ്രാണികളെയാണ് ഇത് ബാധിക്കുക. സ്നേഹത്തോടെ മിട്ടു. ആനമല. തീയതി. ചോദ്യം 2. പ്ലാസ്റ്റിക്കിനു പുറമെ ഹരിതകർമ്മസേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? ചോദ്യം 3. ഹരിതകർമ്മസേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ. അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? ഇതിൻ്റെ ഉത്തരങ്ങൾ നോക്കാം. ചോദ്യം: പ്ലാസ്റ്റിക്കിനു പുറമെ ഹരിതകർമ്മസേനാംഗങ്ങൾ എന്തെല്ലാം ശേഖരിക്കും? 1. വീട്ടിലെ ജൈവ മാലിന്യങ്ങളൊഴിച്ച് എല്ലാ മാലിന്യങ്ങളും ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കും. 2. ഉപയോഗിച്ച് ബാക്കി വന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകൾ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും കുടിവെള്ളത്തിലുമൊക്കെ കലർന്ന് മണ്ണും വെള്ളവും വിഷമയമാകും. ഇത്തരം മരുന്നുകൾ ഹരിതകർമ്മസേനാംഗങ്ങൾ ശേഖരിക്കും.
3. കീടനാശിനി കുപ്പികൾ, ഉപയോഗിച്ചു കഴിഞ്ഞ ബാറ്ററികൾ എന്നിവ വലിച്ചെറിഞ്ഞാൽ അത് മണ്ണിലും വെള്ളത്തിലുമൊക്കെ കലർന്ന് മനുഷ്യർക്ക് പല മാരകമായ രോഗങ്ങളുണ്ടാക്കും. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. 4. ഫ്യൂസായ CFL ബൾബുകൾ, ട്യൂബുകൾ എന്നിവയിൽ മാരകമായ മെർക്കുറി അടങ്ങിയിട്ടുണ്ട്. ഇവ വലിച്ചെറിയുകയോ പറമ്പിൻ്റെ മൂലയിൽ കൂട്ടിയിടുകയോ ചെയ്താൽ മഴ പെയ്യുമ്പോഴും മറ്റും മണ്ണിലും വെള്ളത്തിലും കലർന്ന് നമ്മുടെ ഉള്ളിലുമെത്തും. ഇതും നമുക്ക് ഗുരുതരമായ പല രോഗങ്ങളും ഉണ്ടാക്കും. ഇത്തരം മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിക്കും. 5. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നിത്യോപയോഗ വസ്തുക്കൾ, ബിസ്ക്കറ്റുകൾ, മിഠായികൾ തുടങ്ങിയവയുടെ കവറുകൾ ഒരിക്കലും മണ്ണിലേക്ക് വലിച്ചെറിയരുത്. അവയും ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച് സുരക്ഷിതമായി നശിപ്പിക്കും. 6. വീട്ടിൽ വിവാഹമോ മറ്റ് ആഘോഷങ്ങളോ നടക്കുമ്പോൾ ഉണ്ടാക്കുന്ന പേപ്പർ പാത്രങ്ങൾ, ഗ്ലാസുകൾ എന്നിവ പോലുള്ള മാലിന്യങ്ങളും ഹരിതകർമ്മ സേനാംഗങ്ങൾ സുരക്ഷിതമായി നശിപ്പിക്കും. ഹരിതകർമ്മ സേനാംഗങ്ങളെ സ്കൂളിലേക്ക് ക്ഷണിക്കൂ. അവരോട് എന്തൊക്കെ ചോദിച്ചറിയാം? 1. നിങ്ങൾ ശേഖരിക്കുന്ന മാലിന്യങ്ങൾ എങ്ങനെയാണ് സുരക്ഷിതമായി കൈകാര്യം ചെയ്യുന്നത്, സുരക്ഷിതമായി സംസ്കരിക്കുന്നത്? 2. പുനരുപയോഗ സാധ്യതയുള്ള പ്ലാസ്റ്റിക്കുകളും മറ്റും എന്താണ് ചെയ്യുന്നത്? 3. കുറഞ്ഞ വേതനം മാത്രം ലഭിക്കുമ്പോഴും നമ്മുടെ നാടിനെ മാലിന്യത്തിൽ നിന്ന് രക്ഷിക്കാനായി നിങ്ങൾ നടത്തുന്ന മഹത്തായ പ്രവൃത്തിയിലേക്ക് നിങ്ങളെ നയിച്ച മാനസികാവസ്ഥയെ വിശദീകരിക്കാമോ? 4. ഓരോ വീട്ടിൽ നിന്നും മറ്റു സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി എത്ര രൂപയാണ് അവർ നൽകേണ്ടത്? 5. മാലിന്യങ്ങൾ സുരക്ഷിതമായി കൈകാര്യം ചെയ്യാനായി എന്തെല്ലാം ക്രമീകരണങ്ങളാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? 6. വീട്ടുകാരും നാട്ടുകാരും നിങ്ങളും ഈ മഹത്തായ സേവനത്തോട് എങ്ങനെയാണ് പ്രതികരിക്കാറുള്ളത്?